ഹായ്, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് വരുന്നത്. കുറച്ച് തിര- അധികം തിരക്കുകളിലായിരുന്നു, നിങ്ങൾക്ക് പലർക്കും അറിയാം. ഒന്നെൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു. അതുപോലെ അതിന് രണ്ട് ദിവസത്തിന് ശേഷം എൻ്റെ അമ്മ മരണപ്പെട്ടു. അപ്പോൾ എല്ലാം കൂടിയായിട്ട് നല്ല തിരക്കും കുറച്ച് ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. മകൻ്റെ വിവാഹമൊക്കെ വളരെ ഭംഗിയായി തന്നെ നടന്നു. അവർ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം മോളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അമ്മയുടെ മരണ ചടങ്ങുകൾക്കൊക്കെ ശേഷമാണ് പോയത്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ ആണ് ഞാൻ ഓർക്കുന്നത്. കുടിയേറ്റ കർഷകരായി ഈ കണ്ണൂർ ജില്ലയുടെ കുഗ്രാമത്തിൽ കടന്നു വന്ന് കാടിനോടും മലയോടും മൃഗങ്ങളോടും ഒക്കെ മല്ലടിച്ച് ഒക്കെ വെട്ടിപ്പിടിച്ച് കൃഷി ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവരുടെ ആരംഭകാലം മുതൽ മുന്നോട്ട് അവർ ജീവിച്ചു വന്നത്. പിതാവ് തന്നെയാണ് ഈ നാട്ടിലേക്ക് വന്നത്. പിന്നീട് ആണ് വിവാഹം കഴിച്ചതും ഞങ്ങൾ മൂന്ന് മക്കൾ ഉണ്ടാവുന്നതും. മറ്റെല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങൾക്ക് കുറവുകളുണ്ടെങ്കിലും കൃഷി ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ തന്ന, അല്ലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പശു വളർത്തൽ, കോഴി വളർത്തൽ, ഇങ്ങനെ എല്ലാ വകയും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പാല്, മുട്ട, ഇറച്ചി ഇങ്ങനെയൊന്നുള്ള ഒരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ നല്ല നിലയിൽ ഞങ്ങളെ പോറ്റി പുലർത്തി എന്ന് തന്നെ പറയാം. അത് എൻ്റെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരന്ന് വളർത്തിയതിൻ്റെ ആ ഒരു പുഷ്ടിമയാണ്, ഐശ്വര്യമാണ് ഇന്നും എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നതെന്ന് ഞാൻ പറയട്ടെ. പിന്നെ ഇത്രയൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇതിനെക്കാട്ടിലൊക്കെ കുറച്ചുകൂടി പുഷ്ടിമയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. നല്ല രീതിയിലായിരുന്നു. മുപ്പത്തഞ്ച് ഒരു മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ച് അയച്ചതിന് ശേഷമാണ് ആ പുഷ്ടിമയൊക്കെ കുറഞ്ഞു പോയത്. അതുവരെ എൻ്റെ മാതാപിതാക്കൾ എന്നെ തീറ്റിപ്പോറ്റിയതിൻ്റെ നല്ല പുഷ്ടിമയുണ്ടായിരുന്നു. ഇപ്പോഴും ഉള്ളത് ആ അത് തന്നെയാണ് കേട്ടോ. ഈ കാര്യം എൻ്റെ ഭർത്താവ് വരെ അംഗീകരിച്ചിരിക്കുന്നതും പറയുന്നതുമായ സത്യമാണ് കേട്ടോ. നല്ല രുചികരമായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരുന്നു എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ഞങ്ങളെയും അതൊക്കെ പഠിപ്പിച്ചു. എൻ്റെ മൂത്ത സഹോദരനും എനിക്കുമൊക്കെ ചെറുപ്പകാലത്ത് തന്നെ അടുക്കളയിൽ കയറേണ്ടി വന്നു. കാരണം അമ്മച്ചിക്ക് കുറേ വയ്യായികകളൊക്കെ ഉണ്ടായിരുന്നു എപ്പോഴും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും നന്നായി പാചകവും പഠിച്ചു. നന്നായിട്ട് അടുക്കള ജോലികളൊക്കെ ചെയ്യാനും അവസരങ്ങളും ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ചെറുപ്പകാലം മുതൽ ഞങ്ങൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്തും പറ്റുന്ന ഒരു ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ പറമ്പിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, അത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്കൊക്കെ നല്ല ശീലമാണ് കൃഷിയുടെ കാര്യത്തിലൊക്കെ കേട്ടോ. അതുകൊണ്ടൊന്നും അങ്ങ് മാറി നിൽക്കേണ്ടത്, ഓരോ സ്ഥലത്തും ഞങ്ങൾ മാറി നിൽക്കേണ്ടതായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടില്ല. എല്ലാം ചെയ്യാനുള്ള ഒരു കരുത്തും പിന്നെ ജീവിത സാഹചര്യം കൊണ്ട് നമ്മൾ എല്ലാത്തിനോടും ഈ മലയോടും മണ്ണിനോടും ഒക്കെ നമ്മൾ മല്ലടിച്ച് ജീവിച്ചത് കൊണ്ട് ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ഞങ്ങൾക്കും പിടിച്ചു നിൽക്കാനുള്ള നല്ല കരുത്തും ഈ മാതാപിതാക്കളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മാതാപിതാക്കൾ പലപ്പോഴും അവർ ഒറ്റപ്പെട്ട് പോയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കാരണങ്ങൾ കൊണ്ട് അവർ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട വന്ന സമയങ്ങളിലൊക്കെ ഞാൻ അവിടെ ആ സമയങ്ങളിലെല്ലാം ഞാനായിരുന്നു അതിൻ്റെ കുറവ് നികത്താനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അവരുടെ രോഗസമയത്തും അല്ലാതെയുള്ള മറ്റ് പ്രയാസങ്ങളിലൊക്കെ ആശുപത്രികളിലൊക്കെ ഒത്തിരി കിടക്കേണ്ടതൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ പിതാവിൻ്റെ കാലൊക്കെ ഇങ്ങനെ പൊട്ടി ഒലിച്ച് വളരെ ഒത്തിരി പ്രയാസത്തിലായിരുന്നു കുറേ നാളുകൾ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോകാനും അതുപോലെ അഡ്മിറ്റ് ആകുമ്പോൾ എല്ലാം പരിചരിക്കാനൊക്കെ ആയിട്ട് ഞാനവിടെ എല്ലാ സമയങ്ങളിലും ഉണ്ടായിരുന്നു. എൻ്റെ മക്കളൊക്കെ കുഞ്ഞായിരുന്നപ്പോഴും ഞാൻ അവരെയൊക്കെ വീട്ടിലാക്കിയിട്ടൊക്കെ പോകുമായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ അവരൊറ്റപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ എനിക്ക് അല്ലാതെയാണെങ്കിലും അവരുടെ അടുക്ക് പോകണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം യാത്ര ചെയ്യാനും വണ്ടിയൊന്നും ഇല്ലാതെ നടന്നൊക്കെ കുറേ ദൂരമൊക്കെ പോകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി അവർക്ക് അവരെനിക്ക് ചെയ്തത് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം അവർക്ക് വേണ്ടിയിട്ടും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പോക്കുവരവുകളും എൻ്റെ കഷ്ടപ്പാടുകളും വർദ്ധിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു പോക്കുവരവും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കുക എന്നുള്ളത്. അങ്ങനെ മാതാപിതാക്കളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവർ കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഒരു മൂന്നര വർഷത്തോളം അവരെൻ്റെ കൂടെയാണ് വന്ന് താമസിച്ചിരുന്നത്. അങ്ങനെ താമസിക്കുന്ന സമയത്ത് എന്താ പറയുന്നത്, നല്ല രീതിയിൽ ഞങ്ങളങ്ങനെ അങ്ങനെ ജീവിച്ചു പോകുമായിരുന്നു. എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നുണയും അവസരവാദങ്ങളും ഒക്കെ കാണിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന മനഞ്ഞിലിൻ്റെ സ്വഭാവവും അതുപോലെ തന്നെ ചെന്നായിയുടെ ഹൃദയവും ഒരു കുഞ്ഞാടിൻ്റെ മുഖംമൂടിയും അണിഞ്ഞ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെടുന്ന ഒരു കള്ളൻ ഞങ്ങളുടെ കപ്പലിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കപ്പൽ കള്ളനെ കൊണ്ട് ഞങ്ങൾ അനുഭവിക്കാത്ത ദുരിതങ്ങളില്ല കേട്ടോ. അത് മുഖാന്തരം എൻ്റെ മാതാപിതാക്കൾ എൻ്റെ അടുത്ത് നിന്ന് മാറി താമസിക്കേണ്ടതായിട്ട് വന്നു. എൻ്റെ സകല പിടിയും വിട്ടു നിൽക്കുന്ന ഒരു സമയം എന്നോട് ഒരു വാക്ക് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ ആണെങ്കിൽ പോലും മറ്റൊരു സഹോദരൻ്റെ ഭവനത്തിലേക്ക് അവർ മാതാപിതാക്കളെ കൊണ്ടുപോയി. വീട്ടിൽ നിന്ന് സഹോദരൻ്റെ വീട്ടിലേക്ക് മാതാപിതാക്കൾ പോയ ദിവസം മുൻപറഞ്ഞ കപ്പലിലെ കള്ളൻ്റെ സന്തോഷം കാണേണ്ടത് തന്നെയായിരുന്നു. അതിരില്ലാത്തൊരു സന്തോഷമായിരുന്നു. മനുഷ്യന്റെ മുഖംമൂടികളൊക്കെ അഴിഞ്ഞു പോകുന്ന ഒരു ദിവസം തീർച്ചയായിട്ടും വരും. മാതാപിതാക്കളുടെ കൈവശം അത്യാവശ്യം പണം ഉണ്ടെങ്കിൽ പോലും ആരും അങ്ങനെ നോക്കാനോ എടുക്കാനോ ഒന്നും തയ്യാറാവാത്ത സമയത്ത് ഇവർ മാതാപിതാക്കളെ നോക്കാനായിട്ട് അല്ലെ കൊണ്ടുപോകാനായിട്ട് തയ്യാറായി എന്നുള്ളത് അവരുടെ മനസ്സിന്റെ നന്മ കൊണ്ട് മാത്രമാണ്. മക്കളുടെ അടുക്കൽ മാതാപിതാക്കൾക്ക് പരാതികളുടെ പെരുമഴക്കാലമാണെങ്കിലും മറ്റൊരിടത്തേക്ക് ചെല്ലുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇവരും എത്ര പോരായ്മകളുണ്ടെങ്കിലും ഒരു പരാതികളുമില്ലാതെ വളരെ നല്ല നിലയിൽ അവരോടൊപ്പം ആയിരിക്കുകയും അവരും നല്ല നിലയിൽ നന്നായി തന്നെ അവരോട് ഇടപെടുകയും അവരെ നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതും ഒത്തിരി സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അഭിനന്ദനം അർഹിക്കുന്ന കാര്യവുമാണ്. ആശുപത്രിയിലൊക്കെ അഡ്മിറ്റായ സമയത്താണെങ്കിലും ഞാൻ ആശുപത്രിയിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അതിനുപോലും അവരെ സമ്മതിക്കാതെ അതൊക്കെ അവർ സ്വന്തമായിട്ട് തന്നെ ചെയ്ത് അങ്ങനെ ഒക്കെ എല്ലാ എല്ലാ കാര്യങ്ങളും ഒരു പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ അവസാനം വരെ അവരതെല്ലാം ചെയ്തു. നല്ല രീതിയിൽ അവരാ കാര്യങ്ങളെ പൂർത്തിയാക്കി. അപ്പോൾ ഈ ഒരു പതിമൂന്ന് വർഷം ആയിട്ടുണ്ട് അവരുടെ അടുക്കിലേക്ക് പോയിട്ട്. അതിനു മുമ്പുള്ള എല്ലാ കാര്യങ്ങളിലും ഈ ഞാൻ അവരെ പരമാവധി എനിക്ക് കിട്ടിയ സമയങ്ങളെല്ലാം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെ എനിക്ക് ഉള്ള ഒരു സംതൃപ്തിയുണ്ട്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. പിന്നെ പതിമൂന്ന് വർഷം കൊണ്ട് ഞാൻ കണ്ട് പോവുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ്, അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി എനിക്ക് അഭിമാനിക്കാനായിട്ട് പല കാര്യങ്ങളുമുണ്ട്. എൻ്റെ മാതാപിതാക്കൾ അങ്ങനെ കടന്ന് കഷ്ടപ്പെടാതെ, രണ്ടുപേരും കഷ്ടപ്പെടാതെ അവർ ദൈവസന്നിധിയിലോട്ട് ചേരണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് എനിക്കെന്ന് മാത്രമല്ല, എല്ലാവർക്കും അതേ ആഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ ആ രീതിയിലാണ് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിൽ, അവർക്ക് കഷ്ടപ്പാട് വരാത്ത രീതിയിൽ, അവർ അവരുടെ ജീവിതത്തിൻ്റെ അവസാനം അങ്ങനെ ആയിരിക്കണമെന്നുണ്ടായിരുന്നു. ഏതായാലും ഒരുപാട് നാൾ കിടന്ന് കുറച്ച് ക്ഷീണാവസ്ഥയിലൊക്കെ അങ്ങനെ കുറച്ച് നാളുകളെ അങ്ങനെ പോയിട്ടുള്ളൂ. കിടന്ന ഒരു തീരാ രോഗിയായിട്ട് കിടന്ന അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളൊന്നും വരാതെ തന്നെ നല്ല രീതിയിലുള്ള മരണമൊക്കെയാണ് എൻ്റെ മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും ലഭിച്ചത്. ഒരാളും പിതാവ് മരിച്ചിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് മാതാവ് മരിക്കുന്നത്. എന്തായാലും രണ്ടുപേരുടെയും മരണം വളരെ ശാന്തമായിരുന്നു, വളരെ സമാധാനപരമായിരുന്നു. അതിലൊക്കെ ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും ഞങ്ങളുടെ ജീവിതകഥയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒത്തിരി കഥകളുണ്ട്. ഇതെല്ലാം ഞാൻ ഒരുപക്ഷെ ഇനിയും പിന്നീട് വിശദമായ വീഡിയോയായിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ ഈ നിലയിൽ അവർ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കിടന്ന് കഷ്ടപ്പെടാതെ ഒക്കെ വളരെ സന്തോഷമായ രീതിയിൽ അവർ മരണപ്പെട്ടതിൽ ഒരു എനിക്ക് അതിൽ ദുഃഖമൊന്നുമില്ല. ഇന്നത്തെ ഇത്ര വിശേഷങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കുറേ ദിവസങ്ങളായി ലൈവില്ല, വീഡിയോസ് ഇല്ല, ശരിയായ രീതിയിലൊന്നും എനിക്ക് ചാനൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനി മുതൽ എൻ്റെ ലൈവൊക്കെ തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വീണ്ടും നിങ്ങളെല്ലാവരും പഴയതുപോലെ എന്നോട് സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.